ഹലോ ഗൈസ്, ഞാൻ ഇത്തിരി കുഞ്ഞന്റെ അമ്മയാണ്. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. കാരണം ഇന്ന് എന്റെ മോന്റെ ചോറൂണാണ്. എന്റെ വീട്ടുകാരും ഏട്ടന്റെ വീട്ടുകാരും കൂടെ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോവുകയാണ്. ദേ മോന് നല്ല എക്സൈറ്റ്മെൻറ്റോട് കൂടി പുറത്തൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലെത്തി. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഗുരുവായൂരപ്പനെ കാണാൻ ഈ കൈയും പിടിച്ച് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഞാൻ ഇവിടെ എത്തുന്നത്. ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുന്ന ടൈമിൽ ഏട്ടനും ഞാനും കൂടെ പറഞ്ഞു, നമുക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ആണായാലും പെണ്ണായാലും നമുക്ക് ഗുരുവായൂരപ്പന്റെ അടുത്ത് പോയിട്ട് ചോറ് കൊടുക്കണം എന്ന് ഞങ്ങൾ രണ്ടാളും ഒരേപോലെ ആഗ്രഹിച്ചിരുന്നു. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ അതിയായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്ത് പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടെങ്കിൽ അതൊക്കെ തരണം ചെയ്ത് ഗുരുവായൂരപ്പൻ അത് സാധിച്ചു തരും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.